നമസ്കാരം. ഞാൻ ഒരു പഠന ക്യാമ്പിന്റെ, പഠന ക്യാമ്പ് എന്ന് പറയാൻ പറ്റില്ല, പഠനം മാത്രമല്ല അല്ലേ? എന്താ നമ്മൾ പഠിക്കണേ? ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ചിത്രം വരയുണ്ട്. അങ്ങനെ സർക്കാരിന്റെ ഒരു പാഠ്യ പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ട് വെങ്ങാട് TRK UP സ്കൂളിൽ വന്നതാണ് കേട്ടോ. അപ്പൊ ഡാൻസാണ് ഞാൻ ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പൊ അതിനൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. എന്റെ മക്കളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായോ? പറഞ്ഞു പറയിപ്പിക്കല്ല കേട്ടോ, ശരിക്കും ഇഷ്ടായി അല്ലേ? 2 ദിവസത്തെ ക്യാമ്പാണ്. ഇവര് നല്ല മിടുക്കികളായിട്ട് ഒരു ഡാൻസ് പഠിച്ചെടുത്തു. ഇന്ന് വൈകുന്നേരം അതിന്റെ പെർഫോമൻസ് ഉണ്ട്. 2 ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു അല്ലേ? ഭക്ഷണം ഉണ്ട് അവിടെ, ചായയുണ്ട്, ഉണ്ണിയപ്പം കിട്ടി, സമൂസ കിട്ടി, വൈകുന്നേരം ചായ ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്. നല്ല രസമാണ്, നല്ല രസം. പിന്നെ എന്തായാലും നിങ്ങൾ എന്താ കണ്ടത്? തോൽപ്പാവക്കൂത്ത് പറഞ്ഞിട്ടൊരു കലാരൂപം ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി 2 ദിവസം അല്ലേ? പഠിക്കണേക്കാൾ രസമാണ് ഇങ്ങനത്തെ ഓരോ പരിപാടി. പഠിക്കാനല്ല രസം. അതിനാണ് പറയാ പഠനം പാൽപ്പായസം. ഇങ്ങനെ വരുമ്പോ പാൽപ്പായസാവും. പഠനം മാത്രമാവുമ്പോ എന്താവും? അച്ചാറാവും അല്ലേ? എരിവ്. പഠനം മാത്രമാവുമ്പോ ഇങ്ങനെ ഡാൻസും പാട്ടും ചിത്രവരയൊക്കെ ആകുമ്പോ എന്തായി? പഠനം പാൽപ്പായസമായി. അപ്പൊ നമുക്ക് അടിപൊളി ഇന്നത്തെ വീഡിയോ അതാണ്. എന്റെ മക്കളാണ് ഇതൊക്കെ അല്ലേ? അപ്പൊ ശരി. അയ്യോ, ഈ ക്യാമ്പിന്റെ പേരാണത് കേട്ടോ, മാ.
എല്ലാ കല്ലുമ്മലും മാ വെച്ച്
മാ വെച്ചിട്ടുള്ള അക്ഷരങ്ങൾ എല്ലാ കല്ലുമ്മയുണ്ട്. മഴ, മഞ്ഞ്, അതൊക്കെ കുട്ടികളാണ് എഴുതിയെന്നെ തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളെ കൊണ്ടൊക്കെ പൂവ് വെപ്പിച്ചു ഇതില്. മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ടാണ് മാ എന്ന് ഈ ക്യാമ്പിന് പേരിട്ടവര്.
ഈ സൃഷ്ടികളുടെയൊക്കെ പിന്നിൽ ഇവിടുത്തെ പ്രധാന അധ്യാപകനായ സുഭാഷ് മാഷും അതുപോലെ ഇവിടുത്തെ മറ്റ് സ്റ്റാഫുകളും ടീച്ചേഴ്സ് എല്ലാവരും നല്ലൊരു ഒത്തൊരുമയോടെ പോകുന്നൊരു സ്കൂളാണെന്ന് ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായിട്ടോ. അത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഫോട്ടോ എടുത്തേ. അതുകൊണ്ട് കുറേ പേരില്ല അതിൽ, കുറച്ച് ടീച്ചേഴ്സേ ഉള്ളൂ.
ഇന്നലെ നമ്മൾ താളങ്ങൾ പറഞ്ഞല്ലേ? ഡാൻസ് ആയാലും പാട്ടായാലും നമ്മുടെ ജീവനായാലും ഒക്കെ എങ്ങനെ പോണേ? ഒരു താളത്തില്. ആ താളം നിന്നാ എന്താ ഉണ്ടാവുക? മരിച്ചു അല്ലേ? 1 2 3, 1 2 3. ആ, 3 സ്റ്റാർട്ട്. ഒന്നുകൂടെ.
Ready, 1, 2, 3, start.
ഇത് കുട്ടികൾ ചിത്രം വരയ്ക്കുകയാണ് കേട്ടോ. വലിയ നീളത്തിൽ ഷീറ്റ് വിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ അതിൽ അവരുടെ ഓരോ സൈഡും ഓരോരുത്തർ ഇരുന്ന് ഇങ്ങനെ അപ്പുറം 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 ഇരുന്ന് ഇങ്ങനെ വരയ്ക്കുക. നല്ല രസം അത് കാണാൻ തന്നെ. ചിലതൊക്കെ നല്ല രസമായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. സാധ്യമായിട്ട് വരയ്ക്കണ നല്ല മിടുക്കന്മാരും മിടുക്കികളും ഉണ്ട് ഇവിടെ. മ്യൂസിക്കിന്റെ സെക്ഷൻ വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. എന്തൊക്കെ സാധനങ്ങളും കൊണ്ടാണ് അവർ കൊട്ടണതും എന്താ പറയുക താളം പിടിക്കണതൊക്കെ. ഇത് കണ്ടോ, ഇത് കുപ്പിയുടെ അടപ്പാണ് കേട്ടോ.
എന്താണ്? ആ, എവിടെ ഐസ്ക്രീം ബോൾ കാണിച്ചു?
എത്ര പെട്ടെന്നാ കുട്ടികൾ ഡാൻസ് പറഞ്ഞു കൊടുത്തത് പഠിച്ചെടുക്കണമെന്നോ. എന്താ വെച്ചാൽ ഇവരും ആരും അങ്ങനെ ഡാൻസ് ബേസിക്കായിട്ട് പഠിക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. എല്ലാം ഉണ്ടാവുന്ന നാലോ അഞ്ചോ കുട്ടികളെയാണ് ഇതിൽ ഡാൻസ് പഠിക്കുന്ന കുട്ടികളുള്ളൂ. ഭരതനാട്യം അല്ലെങ്കിൽ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന കുട്ടികളുള്ളൂ. പക്ഷെ ഇവരെല്ലാവരും ആ ഒരു താളമൊക്കെ മനസ്സിൽ വെച്ച് വളരെ നല്ല രീതിയിൽ പഠിച്ചെടുത്തു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാട്ടോ.
ചേച്ചിമാരെ അതൊക്കെ ഉണ്ടാക്കിയത്, ഫുഡ് ഉണ്ടാക്കിയത് എനിക്കൊരിത്തിരി മതി, കുറച്ച് കുറച്ച് അതിലേക്കന്നെ തട്ട്. ഇനി എത്രയും വേണ്ട, അതിൻ്റെയും പകുതി ഞാൻ വേണമെങ്കിൽ ആദ്യം വന്നെടുത്തോളാം. ആ, ഇനിയും കൊട്ട.
ഇല്ല, ഞാൻ ഇന്നലെ വന്നില്ല. വേറെ രണ്ടാൾക്കാര് ഇന്നലെ വന്നെ.
എടുത്തോളൂ എടുത്തോളൂ. ഇപ്പൊ എന്ത് കണക്കിലാ ഫുഡ് വെച്ച് എത്ര കുട്ടികളുണ്ട് വെച്ചിട്ടാ? അങ്ങനെയൊന്നുമില്ല, ഒരു ഏകദേശ കണക്കിലല്ലേ. ഇവരിവിടെ സ്ഥിരം വെക്കുന്നവരല്ലേ?
നാടകക്കളരി. വേറൊരു പ്രത്യേകത, ഇവിടെ ഒരു പാർക്ക് പോലെ സ്ഥലം, അമ്മിക്കല്ലും പിന്നെതാ ആട്ടുകല്ല് വെച്ചിട്ടുണ്ടോ. ആട്ടുകല്ല്, അത് പണ്ടത്തെ ഓവ്. ഒരു ബദാം നിൽക്കണതിന്റെ ചുറ്റും അതിന്റെ മുകളിൽ ബദാമിന്റെ മുകളിൽ ചെമ്പരത്തി പൂ ഉണ്ടാക്കിയില്ലേ, വലിയ ചെമ്പരത്തി. ഇത് രണ്ട് കാറുന്ന സ്ഥലം, ഇവിടെ പണ്ടത്തെ ഓവാണിത്. വായനശാല, സ്കൂൾ ലൈബ്രറി.
ഈ സ്കൂളിലേക്ക് എൻ്റെ പേര് സജസ്റ്റ് ചെയ്തത് സാരഥിയേട്ടനാണ് കേട്ടോ, പാർത്ഥസാരഥി. സാരഥിയേട്ടൻ ഗംഭീര നാടക അഭിനേതാവും രചയിതാവും നാടക സംവിധായകനും ഒക്കെയാണ്. അപ്പോൾ ആദ്യം വലിയൊരു thanks സാരഥിയേട്ടനാണ് പറയേണ്ടത്. ഇത് അനു സിനിമ എന്നുള്ള മേഖല കൈകാര്യം ചെയ്തിരുന്ന കുട്ടിയാണ്. ഇത് സുഭാഷ് മാഷ്, ഈ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. ക്യാമ്പിന്റെ നേതൃത്വം മാഷ് തന്നെയായിരുന്നു.
2 ദിവസം കൊണ്ട് പഠിച്ചതാണ് നിങ്ങൾ പഠിച്ച പോലെ തന്നെ. അപ്പോ കുറച്ച് കുറച്ചൊക്കെ അറിയുള്ളൂ. നമ്മൾ രംഗമണ്ഡനം ചെയ്യണത് നമ്മൾ പ്രകൃതിനെയാണ്. അപ്പൊ ഒരു ടീം ആനയായിട്ട്, നിങ്ങൾക്ക് ആനയായിട്ട് തോന്നിയില്ലെങ്കിലും വിചാരിച്ചിട്ടാ ഞാൻ പറയണത് കേട്ടോ. ഒരു ടീം ആനയായിട്ടും പിന്നെ മയിലായിട്ടും മാനായിട്ടും വരികയാണ്. എന്നിട്ട് മഴ തുടങ്ങുകയാണ്. അപ്പൊ മഴ തുടങ്ങുമ്പോ മഴ പെയ്യാൻ തുടങ്ങി എന്നുള്ള സന്തോഷത്തില് മഴക്കാറ് മൂടിയപ്പോ മയില് ഡാൻസ് കളിക്കുന്നു. മയിലിന്റെ ഡാൻസ് കഴിഞ്ഞിട്ട് ആന വരുന്നു, ആനയുടെ ഡാൻസ് കഴിഞ്ഞ് മാന് വരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ലാസ്റ്റ് മഴയത്ത് നിന്ന് കളിക്കുന്നത് അത്രയേ ഉള്ളൂ. ഓക്കെ.
നാടകത്തിന്റെ ക്യാമ്പിലെ കുട്ടികളെ നാടകം അവതരിപ്പിച്ചു. അതുപോലെ മ്യൂസിക് സപ്പോർട്ട്, നാടകത്തിന് മ്യൂസിക് സപ്പോർട്ട് മ്യൂസിക് ചെയ്ത കുട്ടികളാണ്. വളരെ മനോഹരമായിട്ട് അവരതും ചെയ്തു. അത് കഴിഞ്ഞ് അവരുടെ പെർഫോമൻസ് ഉണ്ടായി. എല്ലാം വളരെ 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 നന്നായിട്ട് പോയിട്ടുള്ള ഒരു ക്യാമ്പായിരുന്നു കേട്ടോ. എന്ത് രസമായിരുന്നു ഈ 2 ദിവസം. എത്ര രസമായിട്ട് ഇവരുടെ കൂടെ ഞാനും എൻ്റെ 3 സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. ദേവുട്ടിയുണ്ട്, അമ്മുണ്ട്, രാഘുണ്ട്. ഞങ്ങൾ 3 പേരും കൂടിയാണ് ഇവര് മേയിച്ചിരുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. 2 ദിവസം കൊണ്ട് കുറച്ച് ഡാൻസ് എന്തൊക്കെയോ പഠിച്ചെടുത്ത കുഞ്ഞു മക്കൾക്കും അതുപോലെ 2 ദിവസം ഞങ്ങളോട് കൂടെ സഹകരിച്ച ഈ സ്കൂളിലെ മറ്റ് സ്റ്റാഫുകൾക്കും അതുപോലെ പ്രധാന അധ്യാപകൻ സുഭാഷ് മാഷ്ക്കും എല്ലാവർക്കും എല്ലാവരോടും ഒരുപോലെ നന്ദി പറയണു. വളരെ വളരെ സന്തോഷം ഇങ്ങനെ നല്ലൊരു പ്രോഗ്രാമിന്റെ ഭാഗമാക്കിയതിൽ. Thank you.